അയോധ്യയിലെ രാം മന്ദിർ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് ക്ഷണം സ്വീകരിക്കുന്നത് സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കണമെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. തീരുമാനം ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ വികാരത്തെ ഉൾക്കൊള്ളുന്നുണ്ടോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്.
കോൺഗ്രസ് ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് കോൺഗ്രസ് തീരുമാനമെടുക്കേണ്ടത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് രാജ്യത്തെ പരമോന്നത കോടതിയെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും തീരുമാനമെടുക്കണം. ഈ രണ്ട് കാര്യങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണ് എന്നുള്ളതിനനുസരിച്ചിരിക്കും കോൺഗ്രസ് അയോധ്യയിൽ 22-ാം തീയതി, ജനുവരി 22-ാം തീയതി നടക്കുന്ന ശ്രീരാമ ജന്മ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടിയോ എന്നുള്ള തീരുമാനത്തിലെടുക്കുന്നത്. കോൺഗ്രസിന്റെ ഇതുവരെയുള്ള നിലപാട്.
ഇതോടൊപ്പം കോൺഗ്രസ് രാജ്യത്തെ പരമോന്നത കോടതിയെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കണം.
അവർക്ക് ഈ കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല എന്നുള്ളതാണ്.
ഈ രണ്ടു കാര്യങ്ങളിലെയും നിലപാടനുസരിച്ചായിരിക്കും അയോധ്യയിലെ രാം മന്ദിറിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസിന്റെ പങ്കാളിത്തമെന്നും വി മുരളീധരൻ വ്യക്തമാക്കി.
അവർക്ക് പരമോന്നത കോടതിയുടെ വിധി ആദരിക്കപ്പെടേണ്ടതാണ്, അംഗീകരിക്കപ്പെടേണ്ടതാണ് വ്യക്തതയില്ല.
തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രാജ്യത്തെ 140 കോടി ജനങ്ങൾ.